അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. യു ഡി എഫിലെ ധാരണ പ്രകാരം മൂന്ന് വർഷത്തെ ഭരണം പൂർത്തിയാക്കിയ ശേഷമാണ് രാജി സമർപ്പിച്ചത്. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി രാജിവെച്ചു. യു ഡി എഫിലെ ധാരണയനുസരിച്ച് ആദ്യ മൂന്ന് വർഷം കോൺഗ്രസിനും ബാക്കി രണ്ടു വർഷം മുസ്ലിം ലീഗിനുമാണ് പഞ്ചായത്ത് ഭരണം. ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തായ പായിപ്ര പഞ്ചായത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ഭരണ പ്രതിപക്ഷ അംഗങ്ങളെ ചേർത്ത് നിർത്തി ഇരുപത്തിരണ്ട് വാർഡിലും സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയെന്ന് മാത്യൂസ് വർക്കി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എൻ്റെ കഴിഞ്ഞകാല പൊതുപ്രവർത്തനത്തിനിടയ്ക്ക് നിരവധി തവണ ഗ്രാമപഞ്ചായത്ത് മെമ്പറാകാൻ അവസരവും അതുപോലെ തന്നെ ഇതിനു മുൻപ് പഞ്ചായത്ത് പ്രസിഡൻ്റാകാനും വൈസ് പ്രസിഡൻ്റാകാനും ഒക്കെ അവസരം ലഭിച്ചു. അപ്പോഴൊക്കെ അതാത് സമയത്ത് ഉണ്ടായിരുന്ന പത്രലേഖകരുമായി ബന്ധപ്പെട്ട ആളുകൾ അവരെല്ലാവരും വളരെ നല്ല രീതിയിലൊരു സഹകരണം വ്യക്തിപരമായി വിമർശനത്തിലൂടെയും അതുപോലെ തന്നെ ചെയ്ത നല്ല കാര്യങ്ങൾ നല്ല രീതിയിൽ കാണിച്ചുമൊക്കെ വളരെ സഹായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും ഒരു പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം പ്രോത്സാഹനങ്ങൾ മാത്രമല്ല, പത്രങ്ങളിലൂടെ വരുന്ന നെഗറ്റീവ് വാർത്തകൾ അത് എങ്ങനെ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വളരെ ശ്രദ്ധ കൊടുക്കേണ്ട കാര്യങ്ങളിലേക്ക് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് ഞങ്ങൾ ശരിയായ രീതിയിൽ കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി ഇരിക്കുന്ന കസേരയുടെ വലിപ്പത്തിൽ മോശം വരുത്താതെ പ്രവർത്തിക്കാൻ തയ്യാറാകും.
കോവിഡ് മഹാമാരിയിൽ പകച്ചു നിന്ന സമയത്ത് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി മാത്യൂസ് വർക്കി ചുമതലയേൽക്കുന്നത്. ഭിന്നശേഷിക്കാർക്ക് ആശ്വാസമായി Angel Bud School, Happy Clinic, palliative കേന്ദ്രം, പഞ്ചായത്തിലെ മുഴുവൻ അംഗൻവാടികളിലും നവീകരണം, മാലിന്യമുക്ത പഞ്ചായത്തിനായി ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം, മുളവൂർ തോടിന്റെ നവീകരണം തുടങ്ങി പഞ്ചായത്തിലെ ചെറുതും വലുതുമായ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ തീർത്ത് സഞ്ചാര യോഗ്യമാക്കിയെന്നും മാത്യൂസ് വർക്കി പറഞ്ഞു.
പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന മുളവൂർ വാട്ടർ സപ്ലൈ സ്കീം അത് മുളവൂർ തന്നെ തനതായി നിർത്തിക്കൊണ്ട് പായിപ്രയിൽ പുതിയൊരു വാട്ടർ ടാങ്ക് സ്ഥാപിച്ചാൽ മാത്രമാണ് ആ വിഷയങ്ങൾ പരിഹരിക്കാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആ വാട്ടർ ടാങ്കിന് ആവശ്യമായ സ്ഥലം പഞ്ചായത്തിൻ്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് ഏറ്റെടുക്കാനും അത് നടപ്പിലാക്കാനും കഴിയും. ഒരു ഘട്ടത്തിൽ അത് കൈവിട്ടു പോകുമോ എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയമുണ്ടായിരുന്നെങ്കിൽ പോലും രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ആളുകളെയും കൂട്ടി നിർത്തി ആ വ്യക്തിയുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് നടപ്പിലാക്കാൻ കഴിഞ്ഞത്. വളരെ സന്തോഷത്തോടു കൂടി മൂന്ന് കൊല്ലം പൂർത്തീകരിക്കപ്പെടുമ്പോൾ ഏറ്റവും കൂടുതലായി പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണവും അതാണ്.
എന്നാൽ മുളവൂർ പ്രദേശത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റാമായിരുന്ന പൊയാലി ടൂറിസം പദ്ധതി അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിച്ചത് മുടക്കിയത് ഏറെ ദുഃഖമുണ്ടെന്നും മാത്യൂസ് വർക്കി പറഞ്ഞു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.